എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. എന്താണ് പൊങ്കാല? എന്തിനാണ് പൊങ്കാല ഇടുന്നത്? അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. പൊങ്കാല കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കൊയ്ത്തുത്സവമാണ്. പൊങ്കാല എന്ന വാക്കിനർത്ഥം തിളച്ചു മറിയുക എന്നാണ്. തൻ്റെ നിരപരാധിയായ ഭർത്താവിനെ വധിച്ചതിൽ മനംനൊന്ത് കണ്ണകിയുടെ നേത്രാഗ്നി മധുരാനഗരം ചുട്ടെരിച്ചു. എന്നിട്ടും കോപം ശമിക്കാതെ വർത്തിച്ച കണ്ണകിയെ ശാന്തയാക്കാൻ ഭക്തർ പൊങ്കാല അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എന്നാണ് ഐതിഹ്യം. കുംഭമാസത്തിലെ പൂരം നാളിൽ മഹിഷാസുര നിഗ്രഹം നടത്തി ഭദ്രകാളിയായ ദേവിയെ സൗമ്യഭാവത്തിലേക്ക് നയിക്കുന്നതിന് പൊങ്കാലയിട്ട് പ്രാർത്ഥിക്കുന്നു എന്നാണ് മറ്റൊരു ഐതിഹ്യം. മനമുരുകി കരയുന്ന മങ്കമാരുടെ മനസ്സിലെ മാതൃത്വ സ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന നൈവേദ്യമാണ് പൊങ്കാല. അമ്മയുടെ തിരുസന്നിധിയിൽ മകൾ അമ്മയോടെന്ന പോലെ തൻ്റെ ദുഃഖങ്ങൾക്ക് ആശ്വാസമേകുമെന്ന പ്രതീക്ഷയോടുകൂടി അർപ്പിക്കുന്ന പൊങ്കാല മനസ്സിന് ഒരു ദിവ്യൌഷധമായാണ് കരുതിപ്പോരുന്നത്. ആചാരപരമായി അരിയും ശർക്കര നീരും നാളികേരം ചിരകിയതും അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ചേർത്തുണ്ടാക്കുന്ന വിഭവം ദൈവത്തിന് നേദിക്കലാണ്. പ്രധാനമായും സ്ത്രീ വിശ്വാസികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്.
ചൊവ്വ ശ്രീ ഭഗവതി കോവിലിലെ
1000 വർഷങ്ങൾക്ക് മുമ്പാണ് പൊങ്കൽ തുടങ്ങിയത്. ഏറ്റവും പേരുകേട്ടതും പ്രധാനവുമായ പൊങ്കാല തിരുവനന്തപുരത്തെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലേതാണ്. ഇത് ആറ്റുകാൽ പൊങ്കാല എന്ന് അറിയപ്പെടുന്നു. പൊങ്കാല കിഴക്കോട്ടായാൽ ഇഷ്ടകാര്യങ്ങൾ നടക്കും. പൊങ്കാലയിടുന്നവർ 9 ദിവസങ്ങളോളം വ്രതം നോൽക്കണം.
അടുപ്പിൽ വെക്കുക. അതിനുശേഷം
അതിന് കഴിയാത്തവർ 3, 5, 7 ദിവസങ്ങൾ വ്രതമെടുക്കാം.
വരുന്നതാണ് എന്ന് അറിയിക്കുകയാണ്.
ശരീരശുദ്ധി, ഭക്തി എന്നിവ പാലിക്കണം. പുലയും വാലായ്മയും ഉള്ളവർ പൊങ്കാലയിടരുത്. ഏതു മതക്കാർക്കും പൊങ്കാലയിടാം. പുരുഷന്മാർക്കും പൊങ്കാല സമർപ്പിക്കാവുന്നതാണ്.
പ്രിയ ഭക്തജനങ്ങളെ, ചൊവ്വ ശ്രീ ഭഗവതി അമ്മയ്ക്കാണ്
വ്രതശുദ്ധിയാണ് മുഖ്യം. പൊങ്കാലയ്ക്ക് പുത്തൻ മൺകലം ഉപയോഗിക്കണം.
ക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പണം നടത്തുന്നത്.
പൊങ്കാലയിടാൻ വീട്ടിൽ നിന്നും തേങ്ങ, ശർക്കര ഇവ ചിരകി കൊണ്ടുപോകുന്നത് അഭികാമ്യമല്ല.
ശ്രദ്ധിക്കണമെന്ന് സൂക്ഷ്മതയോടുകൂടി
ദേവിയുടെ സന്നിധിയിൽ ചെയ്യുന്നതാണ് ഉത്തമം.
പൊങ്കാല
ഈശ്വരനാമം ജപിച്ച് ഭക്തിയോടെ സമർപ്പിക്കുന്ന പൊങ്കാല തിളച്ചു തൂകണമെന്നാണ് വിശ്വാസം.
എന്നതാണ്.
അത് കിഴക്കോട്ടായാൽ ഇഷ്ടകാര്യം ഉടനെ നടക്കും. വടക്കോട്ടായാൽ കാര്യം നടക്കാൻ ഒരൽപ്പം താമസമെടുക്കും. തെക്കോട്ട് തൂകിയാൽ ദുരിതം മാറില്ല എന്നാണ് പറയുന്നത്.
പടിഞ്ഞാറും തെക്കുമായാൽ ദുരിതം പൂർണ്ണമായും മാറിയിട്ടില്ലെന്നാണ് പറയപ്പെടുന്നത്. ഇതിനായി നവഗ്രഹ ഭജനത്തിൽ ശക്തി കൂട്ടണമെന്നും ആചാര്യർ പറയുന്നു. പൊങ്കാലയിടുമ്പോൾ കത്തിച്ചു വയ്ക്കുന്ന നിലവിളക്ക് നിവേദ്യം കഴിഞ്ഞാലുടൻ പുഷ്പം കൊണ്ട് അണയ്ക്കാം. പാൽപ്പായസം, ശർക്കരപ്പായസം, മുണ്ടപ്പുറ്റ്, തെരളി എന്നിവയാണ് പൊങ്കാലയുടെ കൂടെ സമർപ്പിക്കാവുന്ന നിവേദ്യങ്ങളിൽ പ്രധാനം. ഭക്തരുടെ ഇഷ്ടം പോലെ സമർപ്പിക്കാം. പൊങ്കാലച്ചോറ് ബാക്കി വരാതെ നോക്കണം. ബാക്കി വന്നാൽ അഴുക്കുചാലിലോ കുഴിയിലോ ഇട്ട് മൂടരുത്. മീനിന് ഭക്ഷണമായി നൽകാം. പൊങ്കാലയിട്ട കലങ്ങൾ പിന്നീട് പാചകത്തിനായി ഉപയോഗിക്കരുത്. കലത്തിൽ മണ്ണിട്ട് തുളസിച്ചെടിയോ പിച്ചിയോ നടണം. അതല്ലെങ്കിൽ കലത്തിൽ അരിയിട്ട് വെക്കണം. അന്നത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല.
മണ്ണ് കൊണ്ട് മൂടി വെക്കേണ്ടതാണെന്ന്.
പൊങ്കാലയിടുന്നതിന് ഓരോരുത്തർക്കും ഓരോരോ കാരണമുണ്ട്. വിവാഹം, ആരോഗ്യം, ആയുസ്, ജോലി, രോഗമുക്തി, ഭൂമി, ഗൃഹം ഇവ സംബന്ധിച്ച ആഗ്രഹ സാഫല്യം പൊങ്കാല ഇടുന്നതിലൂടെ ലഭ്യമാകുന്നു എന്നാണ് വിശ്വാസം. അർപ്പണബുദ്ധിയോടെ പൂർണ്ണമായ ആത്മാർപ്പ സമർപ്പണത്തോടെ അമ്മയ്ക്ക് നിവേദ്യം അർപ്പിക്കുമ്പോൾ അതിൻ്റെ ഫലം അനുഭവത്തിൽ വരും. നമസ്തേ. Thanks a lot for watching. Please like, share, comment and subscribe this channel.
Pongala ഇടുന്നവരുടെ ശ്രദ്ധയ്ക്ക്, പണ്ടാര അടുപ്പിൽ നിന്നും.